ശ്രീ ശോഭാ സുരേന്ദ്രൻ, താങ്കളുടെ പ്രതികരണം.
അതായത് ഞാൻ കുറച്ച് ദിവസം മുൻപ് തന്നെ കേരളത്തിലൊരു പത്രസമ്മേളനം നടത്തി കേരളത്തിന്റെ ബഹുമാനായിട്ടുള്ള മുഖ്യമന്ത്രിയോട് ഒരാവശ്യം ഉന്നയിച്ചിരുന്നു, ഒരു വിനീതമായിട്ടുള്ള ആവശ്യം. കാരണം കേരളത്തിന്റെ ഈ ബഹുമാനായിട്ടുള്ള, ഇനി ബഹുമാനായ എന്ന് പറയേണ്ട കാര്യമില്ല, ഈ ചീഫ് വിപ്പിനെ ചങ്ങലക്കിടണം എന്നായിരുന്നു അന്ന് മഹിളാ മോർച്ചയുടെ ആവശ്യം പത്രസമ്മേളനത്തിൽ ഉന്നയിച്ചിട്ടുള്ളത്. ഇദ്ദേഹം ഒരു മനോരോഗിയെ പോലെ കേരളത്തിലെ സ്ത്രീ സമൂഹത്തിന് എതിരായിട്ടും അതുപോലെ തന്നെ അദ്ദേഹം രക്ഷിക്കാൻ ശ്രമിക്കുന്നത് പല പ്രമാണിമാരായിട്ടുള്ള സ്ത്രീ പീഡകരെയുമാണ്. ശരിക്കും പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു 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 പദവിയെയും അലങ്കരിക്കാനുള്ള അവകാശം ഈ നിമിഷം മുതൽ നഷ്ടപ്പെട്ടിരിക്കുക. കഴിഞ്ഞ കുറെ നാളുകളായി അദ്ദേഹം ഏതു പക്ഷത്താണ് നിൽക്കുന്നത്, ആർക്ക് വേണ്ടിയാണ് സംസാരിക്കുന്നത് എന്നെല്ലാം കേരളത്തിന്റെ പൊതുസമൂഹത്തിനറിയാം. പക്ഷേ ഈ ഗൗരിയമ്മയെ പോലെ ഒരു നേതാവിനെ സംബന്ധിച്ച് കേരളത്തിൽ നമുക്കറിയാം, ശ്രീമതി ഗൗരിയമ്മ ഏതൊരു രാഷ്ട്രീയ പ്രവർത്തകയ്ക്കും ഒരു രാഷ്ട്രീയ പ്രവർത്തകനും നോക്കിയാൽ കാണാൻ സാധിക്കും, അവർക്ക് വളരെ വലിയ വ്യക്തിത്വത്തിന് ഉടമയാണ് ശ്രീമതി ഗൗരിയമ്മ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെയുള്ള ഒരു അമ്മയുടെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ഒരു അമ്മയെ കുറിച്ച് ഇത്ര മോശമായിട്ടുള്ള രീതിയിൽ ശ്രീമാൻ പി സി ജോർജ് പ്രതികരിച്ചു എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ബഹുമാനായിട്ടുള്ള മുഖ്യമന്ത്രി എന്ത് നോക്കിയിട്ടാണ് ഇരിക്കുന്നത്? ഈ കേന്ദ്രത്തിന്റെ നമ്മുടെ രാഷ്ട്രപതിയുടെ സുരക്ഷാ ഓർഡിനൻസ് നിയമമായിട്ടുള്ള സാഹചര്യത്തിൽ ആ നിയമപ്രകാരം ശ്രീ പി സി ജോർജിനെതിരെ കേസെടുക്കണം. അദ്ദേഹത്തെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി കേരളത്തിന്റെ ബഹുമാനായിട്ടുള്ള മുഖ്യമന്ത്രി തയ്യാറാകണം. അതല്ലെങ്കിൽ ഈ സാംസ്കാരിക കേരളത്തിന്റെ മുന്നിൽ ബഹുമാനായിട്ടുള്ള മുഖ്യമന്ത്രി കൊടുക്കുന്ന സന്ദേശം തീർച്ചയായിട്ടും അത് രാഷ്ട്രീയത്തിനും ജനാധിപത്യ സംവിധാനത്തിനും വളരെ മാനക്കേടായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുപോലെ തന്നെ ഈ മതയാനയായിട്ട് മതം പൊട്ടി നടക്കുന്ന ഒരു മതയാനയെ പോലെ ഇങ്ങനെ കേരളത്തിന്റെ മൊത്തം സംസ്കാരത്തെയും വെല്ലുവിളിച്ചുകൊണ്ടാണ് ശ്രീ പി സി ജോർജ് മുന്നോട്ട് പോകാൻ തീരുമാനമെടുത്തത് എങ്കിൽ, അല്ലെങ്കിൽ ഇനിയും അതാണ് അദ്ദേഹത്തിന്റെ ശ്രമമെങ്കിൽ നല്ല കൈക്കരുത്തുള്ള സ്ത്രീ സമൂഹം കേരളത്തിൽ ഇദ്ദേഹത്തിന് എതിരെ രംഗത്ത് വരുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. കാരണം കഴിഞ്ഞ വർഷങ്ങൾക്ക് മുൻപ് എന്തും പറയാം എന്ന് ധരിച്ചുകൊണ്ട്, തനിക്കൊരു അധികാരമുണ്ട്, തനിക്കൊരു പദവിയുണ്ട് എന്ന് കരുതിക്കൊണ്ട് എന്തും പറയാമെന്നുള്ള ചിന്തയോടുകൂടി അദ്ദേഹം ഇരിക്കുന്നത് കേരളത്തിന്റെ നിയമസഭയ്ക്കകത്താണ്. അപ്പൊ ഇത് കേരളത്തിന്റെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലാണ് കേരളത്തിന്റെ നിയമസഭ. ആ നിയമസഭയ്ക്കകത്ത് ഇരുന്നു കൊണ്ട് ഒരു മനോരോഗിയെ പോലെ ഇങ്ങനെ സംസ്കാരത്തെ ഹനിച്ചുകൊണ്ട് എനിക്ക് എന്തും ചെയ്യാനുള്ള അധികാരം കേരളത്തിന്റെ ബഹുമാനായിട്ടുള്ള മുഖ്യമന്ത്രി നൽകിയിട്ടുണ്ട്, കൽപ്പിച്ചു നൽകിയിട്ടുണ്ട് എന്നുള്ള അധികാരപരമായിട്ടുള്ള സമീപനത്തോടു കൂടിയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. ഈ നീതിന്യായ വ്യവസ്ഥിതിയെ അംഗീകരിക്കുന്ന മുഖ്യമന്ത്രി, ഭരണഘടന തൊട്ട് സത്യം ചെയ്തിട്ടുള്ള ബഹുമാനായിട്ടുള്ള മുഖ്യമന്ത്രി അതിനോട് കൂറ് പുലർത്തിക്കൊണ്ട് അടിയന്തരമായി ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കണം, ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണം. ആ പദവിയിൽ ഒരു നിമിഷം പോലും ഇനി അദ്ദേഹത്തിന് ഇരിക്കാനുള്ള ധാർമ്മികമായിട്ടുള്ള അവകാശമില്ല എന്നുള്ളതാണ്.
ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ഈ റിപ്പോർട്ട് നൽകി തുടങ്ങിയത് മുതൽ തന്നെ ഞങ്ങളുടെ പ്രൊഡക്ഷൻ റൂമിൽ നിന്ന് പലരെയും വിളിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രതികരണം ആരാഞ്ഞ്. പക്ഷെ പലരും പറയുന്ന മറുപടി, ഇപ്പോൾ ഇതിൽ പ്രതികരിച്ചാൽ നാളെ പി സി ജോർജ് എനിക്കെതിരെയായിരിക്കും എന്തെങ്കിലും അസഭ്യവർഷം നടത്തുക, എനിക്കെതിരെയായിരിക്കും പുതിയ എന്തെങ്കിലും കഥകൾ മെനയുക എന്ന്. അത്രമേൽ ഭയമുണ്ട് പലർക്കും. അങ്ങനെ ആരും നിയന്ത്രിക്കാനില്ലാത്ത ഒരാളാണ് അയാൾ, അയാൾ നമ്മളെ ആക്രമിക്കും, അയാളെ ഭയപ്പെടണമെന്ന് കരുതുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ടോ എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? കാരണം ആരും നിയന്ത്രിക്കാനില്ല പി സി ജോർജിനെ. പി സി ജോർജ് എന്തും പറഞ്ഞു കളയും, ആ പേടിയുണ്ട് പലർക്കും ഇപ്പോൾ. അതാണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ്.
അതില് ഈ ശ്രീ പി സി ജോർജിനെ കുറിച്ച് പണ്ടുള്ളവരൊരു പഴമൊഴി പറയാറുണ്ട്, നാണമില്ലാത്തവന്റെ ആസനത്തിൽ ഒരു ആല് മുളച്ചാൽ അതൊരു തണലാണ് എന്ന് കരുതി കൊണ്ടു നടക്കുന്ന ചില ആളുകളുണ്ട് രാഷ്ട്രീയ രംഗത്ത്. അങ്ങനെയുള്ള ആളുകളുടെ പ്രതിനിധിയാണ് ശ്രീമാൻ പി സി ജോർജ് എന്ന് കരുതി പി സി ജോർജിനെതിരെ മടിയിൽ കനമുള്ളവനാണ് ഭയപ്പെടുക. മടിയിൽ കനമില്ലാത്തവർക്ക് എന്താണ് ഭയപ്പെടാനുള്ളത്? മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ, കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ തുറന്ന വ്യക്തിത്വത്തോടുകൂടി ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളുകൾ ഇദ്ദേഹത്തിനെതിരെ അതിശക്തമായ രീതിയിൽ രംഗത്ത് വരണം. അങ്ങനെ രംഗത്ത് വന്നില്ലെങ്കിൽ ഈ ധിക്കാരിയായിട്ടുള്ള ശ്രീ പി സി ജോർജ് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് ശാപവും ഭാരവുമായിട്ട് മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ആളുകൾ പ്രതികരിക്കുക തന്നെ വേണം എന്നുള്ളതാണ് അതിനെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്.
ശോഭാ സുരേന്ദ്രൻ ആണ് പ്രതികരിച്ചത്.